Happy birthday to you.
Thank you. Thank you so much.
Happy birthday, dear Manko.
Thank you. Thank you.
കഴിഞ്ഞ 40 വർഷങ്ങളായി തെന്നിന്ത്യൻ സിനിമയുടെ ഭാഗമാണ് Rahman. വയസ്സ് 56 ഇപ്പോൾ റഹ്മാന്റെ പ്രായം. പക്ഷേ ഒരു ഹീറോ വേഷം ചെയ്യാൻ Rahman ഇപ്പോഴും ഫിറ്റാണ്. മമ്മൂട്ടിയെ പോലെ തന്നെ ചെറുപ്പം കാത്തു സൂക്ഷിക്കുന്ന കാര്യത്തിൽ Rahman ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. എന്നാൽ 60-കാരന്റെ വേഷം ചെയ്യാൻ റഹ്മാന് മേക്കപ്പ് വേണം. 1983 പത്മരാജൻ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ കൂടെവിടെയാണ് Rahman എന്ന നടനെ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച ആദ്യ ചിത്രം. ഇപ്പോൾ Rahman വളരെ സെലക്റ്റീവായാണ് സിനിമകൾ ചെയ്യുന്നത്. സമാറയാണ് ഏറ്റവും അവസാനം Rahman മലയാളത്തിൽ ചെയ്ത സിനിമ. സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായ റഹ്മാന് രണ്ട് പെൺമക്കളാണുള്ളത്. അവർ രണ്ടുപേരും പക്ഷെ സിനിമയിലേക്ക് എത്തിയിട്ടുമില്ല. റഹ്മാന്റെ മൂത്ത മകളുടെ വിവാഹത്തിന് തെന്നിന്ത്യ ഒട്ടാകെ ഒഴുകിയെത്തിയിരുന്നു. റഹ്മാന്റെ മൂത്ത മകൾക്ക് ഒരു ആൺകുഞ്ഞുമുണ്ട്. മക്കളുടെയും കൊച്ചുമകന്റെയും ചിത്രങ്ങളെല്ലാം Rahman തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പങ്കുവെക്കാറുണ്ട്. അതേസമയം Rahman ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ഏറ്റവും പുതിയ വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. ഭാര്യ മെഹർന്യൂസയുടെ പിറന്നാളിന് താൻ നൽകിയ സർപ്രൈസ് ഉൾക്കൊള്ളിച്ചുള്ളതാണ് റഹ്മാന്റെ വീഡിയോ. മനോഹരമായ റോസാപ്പൂക്കൾ നിറഞ്ഞ ബൊക്കെ പ്രണയാർദ്രമായി പിറന്നാൾ ആശംസിച്ചുകൊണ്ട് സർപ്രൈസായി ഭാര്യയ്ക്ക് Rahman കൈമാറുന്നത് വീഡിയോയിൽ കാണാം. ഭർത്താവിന്റെ സർപ്രൈസ് കണ്ട അതീവ സന്തോഷവതിയായി കെട്ടിപ്പിടിച്ച് മെഹറുന്നീസ ചിരിക്കുന്നതും വീഡിയോയിൽ കാണാൻ സാധിക്കും.
Nice dress, ma.
Happy birthday to you. Happy birthday to you.
Thank you. Thank you so much.
Happy birthday, dear Manko.
Thank you. Thank you.
How many roses did you come?
No.
മക്കൾ വലുതായി അവർക്ക് മക്കളായെങ്കിലും റഹ്മാനും മെഹർനീസയും പഴയ പ്രണയം അതുപോലെ തന്നെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഭാര്യയ്ക്ക് സർപ്രൈസ് നൽകിയ വീഡിയോ വൈറലായതോടെ എല്ലാവരും പുകഴ്ത്തുന്നത് ഭാര്യയോടുള്ള റഹ്മാന്റെ സ്നേഹത്തെയാണ്. ഭാര്യയ്ക്ക് ഇതിലും മനോഹരമായി എങ്ങനെ പിറന്നാൾ ആശംസിക്കുമെന്നൊക്കെയാണ് വീഡിയോയ്ക്ക് ലഭിച്ചിരിക്കുന്ന കമന്റുകൾ. എന്റെ സോൾമേറ്റിനും ബെസ്റ്റ് ഫ്രണ്ടിനും പിറന്നാൾ ആശംസകൾ. എന്റെ ജീവിതത്തിൽ നിന്നേക്കാൾ വലുതായി ഒന്നുമില്ല, സന്തോഷം മാത്രം നേരട്ടെ എന്നാണ് ഭാര്യയുടെ വീഡിയോ പങ്കുവച്ചുകൊണ്ട് Rahman കുറിച്ചത്. മുത്തച്ഛനായിട്ടും റൊമാൻസ് മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന റഹ്മാനെയും ആരാധകർ പുകഴ്ത്തുന്നുണ്ട്. ചെന്നൈയിലാണ് Rahman കുടുംബസമേതം താമസിക്കുന്നത്. ഭാര്യയില്ലാതെ ജീവിക്കാനാകില്ല എന്ന് തോന്നിയ പല സന്ദർഭങ്ങളും ജീവിതത്തിൽ ഉണ്ടായതായി Rahman പല അഭിമുഖങ്ങളിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. സിനിമയിൽ വന്ന് കുറച്ചു കാലങ്ങൾക്കുള്ളിൽ പ്രണയവും ബ്രേക്കപ്പും എല്ലാം നടന്നു. റഹ്മാനെ വിവാഹം കഴിപ്പിക്കണമെന്ന ചിന്ത വീട്ടുകാർക്ക് വരുന്നത് റഹ്മാന് 26 വയസ്സായപ്പോഴാണ്. പല ആലോചനകളും വന്നെങ്കിലും Rahman അതിനെല്ലാം നോ പറഞ്ഞു. എന്നാൽ ചെന്നൈയിൽ സുഹൃത്തിന്റെ ഫാമിലി ഫംഗ്ഷന് പോയപ്പോൾ തട്ടമിട്ട 3 പെൺകുട്ടികളെ കണ്ടുവെന്നും കെട്ടുന്നെങ്കിൽ ഇതുപോലെ ഒരു പെൺകുട്ടിയെ കെട്ടണമെന്ന് അന്ന് Rahman കൂട്ടുകാരനോട് പറയുകയും ചെയ്തു. സുഹൃത്താണ് മെഹ്റുവിന്റെ അഡ്രസ്സ് കണ്ടുപിടിച്ച് പെണ്ണ് ചോദിച്ചു പോയത്. മലയാളം ഒട്ടുമറിയാത്ത ഹാജി മൂസ പരമ്പരയിൽപ്പെട്ട സിൽക്ക് ബിസിനസ്സുകാരായിരുന്നു മെഹ്റുവിന്റെ കുടുംബം. സിനിമയൊന്നും കാണാറുമില്ല. ചില നിബന്ധനകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഒടുവിൽ ആ കുടുംബം സമ്മതിച്ചു. തനിക്ക് എല്ലാ പിന്തുണയും ഭാര്യ തരാറുണ്ടെന്നും Rahman പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ മോൾ ഉണ്ടാവുന്നതിന് മുൻപ് താൻ സിനിമയില്ലാതെ നിൽക്കുകയാണെന്നും മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ വയ്യാതെ പൂർണ്ണമായും വീട്ടിലിരിക്കാൻ തുടങ്ങിയപ്പോൾ ഒരു ദിവസം രാത്രി ഭാര്യ മെഹ്റു പറഞ്ഞു, അവസരം ദൈവം തരുന്നതാണ്, സമയമാകുമ്പോൾ അത് വരുമെന്ന്. പിന്നീടൊരിക്കലും സിനിമയില്ലാതെ താൻ വിഷമിച്ചിട്ടില്ല എന്നാണ് ഭാര്യയെക്കുറിച്ച് സംസാരിച്ച Rahman മുൻപൊരിക്കൽ പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.